RSSനെതിരെ അല്ലെ BJPക്കെതിരെ ഈ പറയുന്ന നമ്മുടെ യൂത്ത് കോൺഗ്രസ് സംസാരിക്കുന്ന സമയത്ത് ഈ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ എന്തുകൊണ്ട് പിന്തുണ കൊടുക്കുന്നു എന്നുള്ളതാണ് എനിക്ക് സംശയം. ഇവർക്കെല്ലാം ഇതിൽ ഒരു കൈയുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. അപ്പോൾ ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വിവാദം അവിടെ ഉണ്ടായത്. അപ്പോൾ പലർക്കും അറിയാത്തതും ആ അറിയാത്ത ആളുകളെ BJP പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു പേരാണ് ഹെഡ്ഗേവാർ. ഈ ഹെഡ്ഗേവാർ ആരാണെന്ന് ആർക്കും ഇപ്പോഴും അറിയില്ല, പല ആളുകൾക്കും അറിയില്ല. എനിക്കറിയില്ലായിരുന്നു ആക്ച്വലി, ഞാനിപ്പോഴാണ് അറിയുന്നത്. എനിക്കറിയില്ല എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയില്ല എന്നല്ല, അപ്പോൾ അറിയാത്ത ഒരുപാട് ആളുകൾ എന്നെ പോലെ ഉണ്ടാവും. അപ്പോൾ ഹെഡ്ഗേവാർ ആരാണെന്ന് ചോദിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് BJP വാദിക്കുമ്പോഴും അല്ലെ അവർ അവകാശപ്പെടുമ്പോഴും ഈ ഹെഡ്ഗേവാർ എന്ന് പറയുന്നവൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയൊന്നുമല്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് മുന്നിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അതിനെ ആദ്യം എതിർക്കുകയും പിന്നീട് അതിനെ ഒരു സൈഡിൽ നിന്നുകൊണ്ട് അതിന് പിന്തുണ കൊടുക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ഹെഡ്ഗേവാർ. ഹെഡ്ഗേവാർ എന്ന് പറയുന്നവൻ ആദ്യം ഈ പറയുന്ന നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലായിരുന്നു ഉണ്ടായിരുന്നത്. കോൺഗ്രസ്സിലെ ഒരു